നമസ്കാരം. ഇന്നലെ ഞാൻ കേട്ടൊരു വാർത്ത, നിങ്ങൾ കേട്ടിട്ടുള്ള വാർത്തയാണ്. ഭാര്യ മരിച്ചുപോയി, ഇനി ഞാൻ ജീവിക്കില്ല. ഭാര്യയുടെ മരണം സംഭവിച്ച് ഒരു മാസം തികയുന്ന ദിവസം ഭർത്താവ് മരിച്ചു. അദ്ദേഹം എഴുതി വെച്ച വാക്കുകൾ ആ ഭാര്യയെക്കുറിച്ച്, അതുപോലൊരു ഭാര്യ, അവളുടെ നിശ്വാസത്തിൻ്റെ ചൂട്, അവൾ എനിക്ക് നൽകിയ സാന്ത്വനം, അതില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. എന്റെ പൊന്നെ, അതാണ് ഭാര്യയെ സംബോധന ചെയ്തത്. എന്റെ പൊന്നെ, നിന്റെ കവിളിലെ തണുപ്പും ചൂടും എനിക്ക് മറക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. കേരളത്തിലാണ് സംഭവിച്ചത് കേട്ടോ, വേറെ വല്ലയിടത്തും അതൊരു വാർത്തയല്ല. അവിടെ ഭാര്യമാരെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. ഇവിടെ സ്ത്രീയെ അല്ലല്ലോ സ്നേഹിക്കുന്നത്, സ്ത്രീ ധനത്തെയാണല്ലോ സ്നേഹിക്കുന്നത്. പ്രത്യേകിച്ച് ഇതൊരു ഹിന്ദുവാണ്, ഇതൊരു മുസ്ലിമാണ്, ക്രിസ്ത്യാനി വെച്ചാൽ അത് വായിക്കില്ല. അവിടെ ഭാര്യയെ സ്നേഹിക്കാൻ അറിയുന്ന ആൾക്കാരുണ്ട്. ഏതായാലും ഞാനിത് വായിച്ച സമയത്ത് എന്റെ മനസ്സിൽ വന്ന് കയറിയൊരു സ്വരൂപമുണ്ട്. ഞാൻ തൃശ്ശൂരിലെ ഗീത നടത്തുമ്പോൾ ഒരിക്കൽ 128 ദിവസം ഗീത നടത്തി, ഒരിക്കൽ 142 ദിവസം ഗീത നടത്തി ജന്തുക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഗീത നടത്തുമ്പോൾ അവിടെ സ്ഥിരം വന്നിരുന്ന ഒരാളുണ്ട്. അങ്ങനെ KSEBയിലോ മറ്റു ഉദ്യോഗസ്ഥനാണെന്ന് തോന്നുന്നുണ്ട്, KSEB ആണെന്ന് തോന്നുന്നു, എനിക്കത് ഓർമ്മയില്ല. ഒരു ദിവസം ഞാനിങ്ങനെ തേക്കുംകാട്ടി കൂടെ നടന്നു പോകുന്ന സമയത്ത് അദ്ദേഹം അവിടെ ഇരിക്കുന്നു. അവിടെ ഇരുന്ന് കപ്പലണ്ടി കഴിക്കുകയാണ് അദ്ദേഹം. അപ്പം എന്നെ കണ്ടു, ഞാൻ അദ്ദേഹത്തിന് അടുത്ത് പോയിരുന്നു. അദ്ദേഹത്തിന് അത്ഭുതം, അയ്യോ സ്വാമിമാരൊക്കെ ഇങ്ങനെ ചെയ്യും, ഇങ്ങനെ ഒരു സ്വാമിയെ കണ്ടിട്ടില്ലല്ലോ, വലിയ വലിയ സ്വാമിയാരെ കണ്ടിട്ടില്ലല്ലോ, ഇങ്ങനെ ഒരു തൊലിപ്പൻ സ്വാമിയെ കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ വലിയ സന്തോഷമായി കേട്ടോ. അങ്ങനെ സംസാരിച്ച് വരുന്ന സമയത്ത് അദ്ദേഹം തന്റെ വാച്ചിന്റെ ഉള്ളിലൊരു ചിത്രം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതൊരു സിനിമാടിയാവെന്ന് ചോദിച്ചു. ആരാ ചോദിച്ചു? ഭാര്യയാണ്. ഓ, അത് കഴിഞ്ഞ് അദ്ദേഹം പേഴ്സ് എടുത്ത് കാണിച്ചു. പേഴ്സിലും ഭാര്യയുടെ ചിത്രമാണുള്ളത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഭാര്യ, ഞാൻ ചോദിച്ചു അപ്പം അത്രയും വലിയ BPയുടെ ആളാണോ എന്ന് ചോദിച്ചു. BP വെച്ചാൽ ഭാര്യയെ പേടി.
അപ്പോൾ ഭാര്യയെ പേടിയല്ല സ്വാമിജി. പിന്നെ പറഞ്ഞ വാക്ക് എൻ്റെ ചെവിയുടെ ഉള്ളികളെ കയറിയിട്ട് കൂടെ പോയിട്ടില്ല, ഇതിൽ കൂടിയും പോയിട്ടില്ല, കിടന്ന് മുഴങ്ങുകയാണ്. അവളെൻ്റെ ദൈവമാണെന്ന് പറഞ്ഞത്, അവളെൻ്റെ ദൈവമാണ്. ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ ആ കുട്ടിയെ കണ്ടിട്ടുള്ളൂ. വലിയ സൗന്ദര്യത്തിനുടമയോ മഞ്ഞ സാരി എടുത്ത് ചേച്ചി രാധ ചേച്ചി, ചുവന്ന സാരി എടുത്ത് രാധ ചേച്ചി, ഇതൊന്നും ആയിരുന്നില്ല. ഒരു പ്രകടനം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത്, ഞാൻ എന്തൊരു തീരുമാനം എടുക്കുമ്പോഴും ഞാൻ എൻ്റെ ഭാര്യയോട് ചോദിക്കും. ചോദിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ, മറുപടി എന്താണെന്ന് അവർക്ക് അദ്ദേഹത്തിന് അറിയാം. അങ്ങനെ ആയിക്കോളൂ. ഒരിക്കൽ പോലും അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഭാര്യയോട് ചോദിക്കാണ്ട് ഇതൊന്നും ചെയ്തിട്ടുമില്ല. മാത്രമല്ല, അദ്ദേഹം ഈ കപ്പലണ്ടി കഴിക്കുന്ന സമയത്ത് കയ്യിലുണ്ടായിരുന്നൊരു പൊതി, ഇങ്ങനെ നീണ്ട പൊതി ഉണ്ടാവുമല്ലോ. ആ നീണ്ട പൊതിയുടെ ഉദ്ദേശം വെച്ചാൽ ഈ പൊതിയുടെ പകുതിക്ക് ഇങ്ങോട്ട് കപ്പലണ്ടി വീഴില്ല. അപ്പോൾ കാണുമ്പോൾ വലിയ പൊതിയായിരിക്കും, പകുതി ഉണ്ടാവുള്ളൂ കപ്പലണ്ടി. അത് അവരുടെ ടാക്ടിക്സ്. കയ്യിൽ വേറൊരു പൊതിയും കൂടിയുണ്ട്. ആ പൊതി നാരങ്ങ സത്ത് മിഠായിയാണ് പണ്ടത്തെ, ഇപ്പം ഇത്രയും വലിപ്പം കൂടുതലാണ്. അപ്പോൾ പറഞ്ഞു, ഇതെന്നും ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ 5 രൂപയ്ക്ക് നാരങ്ങ സത്ത് മിഠായി വാങ്ങിക്കും. മക്കൾക്കല്ല, എൻ്റെ ഭാര്യയ്ക്ക്. അവർക്ക് ഇത് മാത്രമേ, ഇതിനോട് ഇത് മാത്രമേ പറയുള്ളൂ, നാരങ്ങ സത്ത് മിഠായി. അത് വലിയ ഇഷ്ടമാണ്. ആ കുട്ടികൾക്ക് പോലും കൊടുക്കില്ല, അതിൽ നിന്ന് ഒരെണ്ണം എനിക്ക് പോലും തരില്ല. അപ്പം ഇതിങ്ങനെ ഭാര്യ ദൈവമാണെന്ന് പറയുന്ന ഒരാളെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അത് എൻ്റെ മനസ്സിൽ ഉയർന്നു വന്നു ഈ വാർത്ത വായിച്ച സമയത്ത്. പക്ഷെ അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് എനിക്ക് പറയാൻ പോലും മനസ്സ് വരാത്തൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അമ്മയെ അദ്ദേഹം കൊന്നുകളഞ്ഞു. സതുദ്ദേശമാണ്, പക്ഷേ എന്തോ മനസ്സിലൊരു സങ്കടം തോന്നുന്നു, മനസ്സിലൊരു വിങ്ങൽ അനുഭവപ്പെടുന്നു. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ മരിച്ചു, ഭാര്യയുടെ അമ്മ ഒറ്റപ്പെടില്ലേ, ഞാനും മരിച്ചാൽ. അദ്ദേഹം മരിക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ ജൂൺ 3-നാണ് അർബുദം ബാധിച്ച്, ക്യാൻസർ ബാധിച്ചിട്ട് ഭാര്യ മരിച്ചു, റീന ഭാര്യ മരിച്ചത്. ഈ ബുധനാഴ്ചയാണ് ഒരു മാസം തികഞ്ഞത്. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് അങ്ങനെ കയറിൽ തൂങ്ങുകയാണ് ഉണ്ടായത്. മരിക്കുന്നതിന് മുമ്പ് ചികിത്സയിലിരിക്കുന്ന സമയത്ത് മരിച്ച ഭാര്യയെക്കുറിച്ച് എഴുതിയ വാക്കുകളാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ പൊന്നെ, നിൻ്റെ കവിളിലെ തണുപ്പും നിൻ്റെ കവിളിലെ ചൂടും എനിക്ക് മറക്കാൻ കഴിയുന്നില്ല, ഞാനും വരികയാണ് എന്നർത്ഥത്തിൽ സാബുലാൽ കുറിച്ച് വെച്ചു. ആ ലെറ്റർ കണ്ടെടുത്തിട്ടുണ്ട്. വർഷങ്ങളുടെ പ്രണയത്തിനൊടുവിൽ 2006 ഡിസംബർ 9-നായിരുന്നു ഈ സാബുവും റീനയും വിവാഹിതരായത്. പ്രണയവിവാഹം അവസാനം നാണല്ലോ നമ്മുടെ നാട്ടു നടപ്പ്, അല്ലെങ്കിൽ കെട്ടിത്തൂങ്ങല്, അല്ലെങ്കിൽ കെട്ടിത്തൂക്കല്.
അല്ലെങ്കിൽ തല്ലിക്കൊന്ന് കക്കൂസക്കുഴിയിൽ പൂഴ്ത്തൽ. പക്ഷെ ഇതായിരുന്നില്ല. പ്രകർഷേണ മുന്നോട്ട് നയിച്ച് ഒരു ജീവിതമായിരുന്നു അവരുടെ, നല്ല രീതിയിൽ. അതാണ് പ്രണയം. 76-കാരിയാണ് ഭാര്യ മാതാവ് ശ്യാമള. അവരെ ഇല്ലാതാക്കേണ്ടി വന്നു. നല്ല ഉദ്ദേശത്തോടുകൂടി, പക്ഷെ കേൾക്കുമ്പോൾ സങ്കടമുണ്ട്. അവരെ ഇല്ലാതാക്കിയിട്ടാണ് സാബുലാൽ പോയത്. അപ്പോൾ ആ വീട്ടിൽ അമ്മയും മോളും പോയി, സാബുവും പോയി. ബുധനാഴ്ച രാത്രി വരെ ഈ ശ്യാമള കുറച്ച് വയസ്സായ സ്ത്രീയാണ്. അവരെ അയൽക്കാരായിട്ടുള്ള ആൾക്കാർ കണ്ടിരുന്നു. എല്ലാ ദിവസവും വൈകിട്ട് വരാന്തയിലെത്തുന്നവർ കിടക്കുന്ന നേരത്ത് മാത്രമേ മുറിയിലേക്ക് പോകുള്ളൂ. അതുവരെ വരാന്തയിലിരുന്ന് നാമജപവും കാര്യങ്ങളൊക്കെയാണ്. ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ നഗരത്തിലെ ഒരു ഹോട്ടലിൽ വെച്ച് ഈ ഭാര്യയുടെയും ഭർത്താവിൻ്റെ റീനയുടെയും സാബുവിൻ്റെയും പിന്നെ ശ്യാമളയുടെയും ജന്മദിനങ്ങളൊക്കെ ആഘോഷിച്ചിരുന്നു. റീന മരിച്ചു. അതിനുശേഷം ഈ സാബുവും ശ്യാമളയും അവരിനെ പുറത്തേക്കേ വന്നിരുന്നില്ല എന്നാണ് പറയുന്നത്. വലിയ രീതിയിൽ അസ്വസ്ഥരായിരുന്നു. മുറ്റം പോലും അടിച്ചു വാരിയിരുന്നില്ല അത്രേ. പിന്നെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാരണം ശ്യാമള ഒന്നും പുറത്തേക്ക് പോകാറില്ല, അമ്മ പുറത്തേക്ക് പോകാറില്ല. ഫൈൻ ആർട്സ് കോളേജിൽ ബിരുദം നേടിയ ആളാണ് ഈ സാബു. കലാകാരനാണ്. കലാരംഗത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. അങ്ങനെ സിനിമാ രംഗത്ത്, നാടകരംഗത്തൊക്കെ അദ്ദേഹത്തിന് വലിയ പ്രമുഖരുമായിട്ട് നല്ല സൗഹൃദവും ഉണ്ടായിരുന്നു. നഗരത്തിലെ വലിയ ഹോട്ടലുകൾ, അതുപോലെ അമ്പലത്തറ മിൽമ ഡയറിയിലുള്ള ആർട്ട് വർക്കുകളൊക്കെ ഈ സാബുലാലിൻ്റേതാണ്. അദ്ദേഹത്തിൻ്റെ ജോലി അതാണ്. അമ്പലത്തറയിലുള്ള മിൽമ ഡയറിയിൽ HR വിഭാഗത്തിൽ സ്പെഷ്യൽ ഗ്രേഡ് ടൈപ്പിസ്റ്റായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യ റീന. ഇവരുടെ മരണശേഷം പല കാര്യങ്ങളും ചെയ്യാനുണ്ടായിരുന്നു. അതിനൊക്കെ സാബു അവിടെ പോയിരുന്നതായിട്ടും ബന്ധുക്കൾ പറഞ്ഞു. ഏതായാലും വണ്ടിത്തടം മൃഗാശുപത്രിക്ക് സമീപം താമസിച്ചിരുന്ന സാബു, ഭാര്യ മാതാവ് ശ്യാമള രണ്ടുപേരും വീടിനുള്ളിൽ മരിച്ച നിലയാണ് കണ്ടെത്തിയത്. ശ്യാമളയെ കൊലപ്പെടുത്തുകയാണ് ചെയ്തതെന്ന് പറയുന്നു. അതിനുശേഷം സാബു സ്വയം ഒടുങ്ങുകയും ചെയ്തു. ഇത് അദ്ദേഹത്തിൻ്റെ ഉൾക്കടവും തീവ്രവുമായിട്ടുള്ള പ്രണയം ആ സ്നേഹത്തിനും അപ്പുറമാണത്. എനിക്കായിട്ട് എന്തുണ്ട് പ്രിയേ, എല്ലാം നിൻ്റേതല്ലേ എന്നൊരു ഭാവനയാണ് അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരിക പ്രണയത്തിൽ നിന്ന്, ശരിയായിട്ടുള്ള പ്രണയത്തിൽ നിന്ന്. ഓരോ നിശ്വാസത്തിലും ഉണ്ടായിരിക്കും പ്രണയിക്കുന്നവരുടെ രൂപവും ഭാവവും അവരയവിറക്കുന്നുണ്ടായിരിക്കും. അതാണ് അവിടെ കണ്ടത്. ഇതൊരു അത്ഭുതമാണ് വാസ്തവത്തിൽ. നമ്മളവിടെ എങ്ങനെയാണ്? വിവാഹം സ്വർഗത്തിൽ നടക്കും, ജീവിതം നരകത്തിലും. അതാണ് സ്ഥിതി. കെട്ടിയെഴുന്നള്ളിച്ച് കൊണ്ടുപോകും, 10 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഒരു കറുത്ത നൂലുണ്ടാവും അവിടെ, എല്ലാം കൊണ്ടുപോയിട്ടുണ്ടാവും. പിന്നെ അടിയും തല്ലും, ഇതൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നതല്ലേ. അങ്ങനെയുള്ള കേരളത്തിലാണ് ഇങ്ങനൊന്ന് സംഭവിച്ചത്. അത് കുറേ ആൾക്കാരോട് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാനിപ്പോൾ ഈ പറയുന്ന എൻ്റെ ചാനൽ പത്താളെങ്കിൽ പത്താൾ കാണട്ടെ. കേരളത്തിലുള്ള കൾച്ചർ, കേരളത്തിൻ്റെ കൾച്ചർ ഒരു കാലഘട്ടത്തിൽ അപ്പുറത്തെ വീട്ടിലെ കല്യാണിക്കുട്ടിയമ്മ, ഇപ്പുറത്തെ വീട്ടിലെ നാരായണിയമ്മ, നാരായണിയമ്മയുടെ മോനൊരു മകൻ പിറന്നു, കല്യാണിക്കുട്ടിയമ്മയുടെ മോൾക്ക് ഒരു മോളും പിറന്നു. പിറന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോഴേ നാരായണിയമ്മ കല്യാണിക്കുട്ടിയോട് പറഞ്ഞു, കല്യാണിക്കുട്ടിയെ മോള് പ്രസവിച്ചോ? ആ പ്രസവിച്ചു. എന്താ കുട്ടി? പെൺകുട്ടിയാ. ആ അത് നമ്മുടെ ചെക്കനിരിക്കട്ടെ. അന്നേ തീരുമാനം നടന്നു. ആൺകുട്ടിക്ക് വയസ്സ് 3 ആയിട്ടുള്ളൂ, പെൺകുട്ടി ഇന്ന് പ്രസവിച്ചിട്ടേ ഉള്ളൂ. ആ തീരുമാനത്തിന് മാറ്റമില്ല. അപ്പുറത്തുള്ള കുട്ടി ഇപ്പുറത്തേക്ക് വരുന്നു, അത്രമാത്രം. കാലങ്ങളായിട്ടുള്ള ബന്ധം. 10-18 വയസ്സായപ്പോൾ രണ്ടുപേരും കല്യാണം, ഇവരൊരു 10-20 വയസ്സ്, ആ കുട്ടിയൊരു 10-17 വയസ്സ് വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് എവിടേക്കോ പോവുകയല്ല. അപ്പുറത്തെ വീട്ടിലെ കുട്ടി ഇപ്പുറത്തേക്ക് വരുന്നു, ഒരു പ്രശ്നവുമില്ല. അവിടെ ഒരു ഡൈവോഴ്സിൻ്റെ രണ്ടു വഴിക്ക് തിരിയുന്നതിൻ്റെ അതിലൊരു ചിന്ത പോലും ആ കാലഘട്ടത്തിൽ ഉദിച്ചിരുന്നില്ല. ഇപ്പോൾ പണ്ട് നമ്മളുടെ കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, കൊച്ചുട്ടിയമ്മ എന്ന മറ്റേ പേര്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അവിടെ ഒരു വിദേശ വനിത, ഒരു പത്രത്തിൻ്റെ വനിതയാണ്, അവർ വന്ന് ഇൻ്റർവ്യൂവിന് വരികയാണ്. അപ്പോൾ നിങ്ങൾ എത്ര കാലം ഒരുമിച്ച് ജീവിച്ചു? ഇവർ പറഞ്ഞു, ഞങ്ങൾ വിവാഹം കഴിയുമ്പോൾ അവർക്ക് 10-13 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുമിച്ച് 70 വർഷം ജീവിച്ചു. 70 വർഷമോ? അതെ. ഒറ്റ ഭർത്താവിൻ്റെ ഒപ്പോ? അതെ. അദ്ദേഹത്തിന് എത്ര ഭാര്യമാരുണ്ടായിരുന്നു? ഒരു ഭാര്യ മാത്രം. അതെയോ? അത് അത്ഭുതമാണ് അവർക്ക്. ഇന്ന് കേരളത്തിൽ ആ കൾച്ചർ വന്നിരിക്കുകയാണ്.
ഒരു പെണ്ണൊരു ഭർത്താവിൻ്റെ ഒപ്പം 10 വർഷം ഒരുമിച്ച് താമസിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് പുരസ്കാരം കൊടുക്കേണ്ട ഗതികേടിലാണ് കേരളം. ഡൈവേഴ്സ് ഒരു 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 പരിപാടിയായിട്ട് മാറിയിരിക്കുകയാണ് കേരളത്തിൽ. ഇന്ന് അയാൾ, നാളെ അയാൾ, മറ്റന്നാ അയാൾ, നാലാന്ന് അയാൾ, അയാളുടെ പരിപാടി അത് തന്നെ മാറി മാറി. അങ്ങനെ ചെയ്യുന്നവർക്ക് പ്രത്യേക സ്ഥാനമാനങ്ങളാണ്. ആ സിനിമാ രംഗത്താണേലും സാഹിത്യ രംഗത്താണേലും സെലിബ്രിറ്റികളുടെ കാര്യം പറയണ്ട, അവരിങ്ങനെ വെച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ. അതാണല്ലോ മറ്റുള്ളവർ കണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വിവാഹം കഴിക്കുന്നു, അതൊരു പരിപാടി. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു യാത്ര, അതിൻ്റെ ഇടയിൽ എല്ലാ സുഖവും കാര്യങ്ങളൊക്കെയും കഴിഞ്ഞു, ബോറിങ്ങായി. ഒരേ പാത്രത്തിൽ തന്നെ ഊണ് കഴിക്കുന്നു, ഒരേ ചോറ് തന്നെ കഴിക്കുന്നു. അപ്പോഴൊരു വെറൈറ്റി വേണ്ടായോ? വഴി മാറി. ഇവളങ്ങോട്ട് പോയി, അവനിങ്ങോട്ട് പോയി. രണ്ടാം കെട്ടുകാരി എന്നുള്ള വാക്കിനൊന്നും യാതൊരു ഉത്തര പ്രസക്തിയും ഇല്ല. ആ പോകുന്ന പെണ്ണേ രണ്ടാം കെട്ടുകാരിയാ എന്നാരും പറയാറില്ല. അതൊരു സ്ഥിരം പരിപാടി. ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് ഒരേ ഒരു ഭർത്താവിൻ്റെ ഒപ്പം ഒരേ ഒരു ഭാര്യ ഒരുമിച്ച് 15 വർഷം താമസിച്ചു കഴിഞ്ഞാൽ അവർക്ക് പത്മശ്രീ കൊടുക്കണം എന്നെ എൻ്റെ അഭിപ്രായം. അവസരം കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും സാബു ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഞാൻ മണ്ണാർക്കാടുള്ള സമയത്ത് അവിടെ ഏകമകൻ, അങ്ങനെ അവർക്ക് ഒരു മകളുണ്ട് കേട്ടോ. സന്താനങ്ങളായിട്ടൊരു മകനും ഒരു മകളും, ആൺകുട്ടിയായിട്ടൊരു മകൻ മിലിറ്ററിയിൽ നേവിയിൽ ജോലി കിട്ടി, നേവിയിൽ എയർഫോഴ്സിൽ ജോലി കിട്ടി. പക്ഷെ ഒരു മോട്ടോർ സൈക്കിൾ അപകടത്തിൽ അവൻ മരിച്ചു. അന്ന് ഞാനവിടെ ഗീത നടത്തിക്കൊണ്ടിരിക്കുകയാണ് മണ്ണാർക്കാട് ശിവൻകുന്നിൽ. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത്, അവൻ്റെ ഒപ്പം മരിക്കാൻ എനിക്ക് കഴിയുമായിരുന്നു, പക്ഷേ അതൊരു വില കുറഞ്ഞൊരു കാര്യമല്ലേ, അവൻ്റെ എന്താ നേട്ടം? ആയതുകൊണ്ട് ആ കുട്ടിയുടെ പേരിൽ ഒരു ലൈബ്രറി ആരംഭിച്ചു അദ്ദേഹം. ഏതായാലും അവനും അവൻ്റേതായിട്ടുള്ള കുറച്ചൊരു ഭൂമി ബാക്കി വെക്കണമല്ലോ, മകനല്ലേ. ആ ഭൂമിയിൽ നല്ലൊരു കെട്ടിടം കെട്ടി അവിടെ ഒരു ലൈബ്രറി ആരംഭിച്ചു. ഇന്നിപ്പോൾ ആ ലൈബ്രറി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ലൈബ്രറി ആരംഭിച്ചു. അതുപോലെ മരിച്ചുപോയ ആ റീന, ആ കുട്ടിയുടെ പേരിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നില്ലേ സാബു? ഇതാണ് മരിച്ചുപോയ സാബുവിനോടുള്ള എൻ്റെ ചോദ്യം. ആ ചോദ്യത്തിന് ഇനി പ്രസക്തിയില്ല എന്നറിയാം. അങ്ങനെയാണെങ്കിൽ ആ ജീവിതം കുറേ കാലത്തിൽ കൂടി നീട്ടിവെക്കാമായിരുന്നു.
മരിച്ചുപോയ റീന അദ്ദേഹത്തിൻ്റെ ആ പ്രവൃത്തികളിലൂടെ ജീവിക്കുമായിരുന്നു. അത് മറ്റുള്ളവർ കാണുമായിരുന്നു. പത്താൾക്കെങ്കിലും അതൊരു പ്രചോദനമാകുമായിരുന്നു. അതൊന്നും ആയില്ല. പെട്ടെന്നൊരു വികാരം, അവിടെ വിചാരത്തിന് പ്രസക്തിയില്ലല്ലോ. അദ്ദേഹം മരിച്ചു, ഭാര്യ മാതാവും മരിച്ചു. അവരുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയൂ. എല്ലാം കേട്ട സമയത്ത് കുറേ നേരം ഒരു ചാരുകസേരയിലും കിടന്ന് ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ചു. പ്രണയത്തിനൊക്കെ ഇത്രയും വലിയ അർത്ഥങ്ങളും ഇത്രയും വലിയ ഗഹനതകൾ, ഇത്രയും വലിയ തീവ്രത, അതൊക്കെയും കേട്ടിട്ടുള്ളതേ ഉള്ളൂ, കേട്ടിട്ടേ ഉള്ളൂ. പുരാണങ്ങളിലും ഇതൊക്കെയും കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ അതിപ്പോൾ കാണുകയാണ് ചെയ്യുന്നത്. ഒരർത്ഥത്തിൽ അത് കേട്ടപ്പോൾ സന്തോഷം തോന്നി. ഇങ്ങനെയും പ്രണയമുണ്ടല്ലോ. പ്രണയത്തിൻ്റെ തീവ്രതയുടെ മനോഹാരിത, അതിൻ്റെ ഗഹനത, അത് കണ്ടപ്പോൾ സ്നേഹം, ഒരു സന്തോഷം തോന്നി. അതോടൊപ്പം തന്നെ ആ വീട്ടിലിനി ആരുമില്ലല്ലോ. റീനയും പോയി, സാബുവും പോയി, അവരുടെ അമ്മ ശ്യാമളയും പോയി. അത് കേട്ടപ്പോൾ ഒരു നീറ്റലും അനുഭവപ്പെട്ടു. നമസ്കാരം.